ആകാശവാണി മദ്രാശി കലാരംഗം.
ആശാനെ, അപ്പം നിങ്ങൾ തീരുമാനിച്ച് ഈ ഇലക്ഷനും നിങ്ങളെനിക്ക് സീറ്റ് തരില്ല.
എടാ, ഇപ്രാവശ്യം എന്തായാലും തരാൻ പറ്റൂല. ഞാൻ ആ വത്സലയ്ക്ക് കൊടുക്കാന്ന് വാക്ക് കൊടുത്തുപോയി.
എൻ്റെ ആശാനെ, അങ്ങനെയൊന്നും പറയരുത്. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ഇതിലിനി ആലോചിക്കാനും പിടിക്കാനും ഒന്നുമില്ല. ഇത് പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്.
ഞാനിതിനു വേണ്ടി എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തിയെന്നറിയാമോ ആശാനെ?
നീ എന്ത് തേങ്ങ എടുത്തെന്നാടാ ഈ പറയണേ?
തേങ്ങയല്ല ആശാനെ, ഞാനതിനു വേണ്ടി കൊണ്ടുകൊടുക്കാൻ പഠിച്ച്. ആശാനെ, ഒരു കാര്യം അറിയാമോ? ഇപ്പോൾ ഞാൻ ശൗചാലയത്തിൽ പോകുമ്പോഴും മുണ്ടെടുത്തിട്ടാണ് പോകുന്നത്.
ഹേ.
ആശാനെ, എൻ്റെ കഷ്ടം തോന്നിയില്ലേ? എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ എൻ്റെ അപ്പനോട് അമ്മയോട് പോലെ ഞാൻ ചിരിച്ചിട്ടില്ല. ആ ഞാൻ ഈ നാട്ടുകാരായ തെണ്ടികളോട് മൊത്തം ചിരിച്ച് എന്നെ ചെറിയ ഒരു സൈഡ് കോടിയിരിക്കുകയാണ്.
എടാ, നമുക്ക് അടുത്ത വർഷം നോക്കാമടാ.
ഇത് മാത്രം ആശാനെ, ഞാൻ എൻ്റെ പല തരത്തിലുള്ള പല സൈസിലുള്ള ഫോട്ടോസ് എടുത്ത് വച്ചേക്കുകയാണ്. അത് ഞാൻ എന്ത് ചെയ്യും ആശാനെ?
നീ അതുകൊണ്ട് പോയി പുഴുങ്ങി തിന്നടാ. നീ ഇപ്പം ഇങ്ങോട്ട് വാ. ഇവിടെ കുറച്ച് നോട്ടീസും പോസ്റ്ററും ഒട്ടിക്കാനുണ്ട്.
അത് ശരിയാവില്ല ആശാനെ, ഞാൻ സ്വന്തം അടിക്കും.
ഒരു സെക്കൻഡേ. ഡാ, ആ ഇന്നോവ ഇങ്ങോട്ട് മാറ്റിടാ. ആ, നീ ഇപ്പം എന്താ പറഞ്ഞേ?
അല്ല ആശാനെ, ഞാൻ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞോ അതോ ഞാൻ ചോറ് കഴിച്ചിട്ട് വന്നാൽ മതിയോ?
ആ, ഇങ്ങോട്ട് വാ.
ഈശ്വര.